അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, വീഡിയോയുടെ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഒരു ഹദീസിൻ്റെ ഒരു പോർഷൻ പഠിക്കുമ്പോൾ മൂന്ന് ലെയറുകളാണ് ഓരോ എപ്പിസോഡുകളിലും നമ്മൾ മനസ്സിലാക്കുക. ഒന്ന്, അതിൻ്റെ ഇംഗ്ലീഷ് മീനിങ്, അതായത് ഓതൻറ്റിക് ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ പഠിക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് അത് കിട്ടും, കുറച്ച് വൊക്കാബുലറി. രണ്ടാമത്തെ ലെയർ അറബിയുടെ ആഴത്തിലുള്ള ഡെപ്തിലുള്ള അർത്ഥമുണ്ട്. അതായത് ഓരോ അറബി വാക്കും ഖുർആൻ ഇറങ്ങുന്നതിന് മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഹദീസ് പറയുന്നതിന് മുമ്പ് മരുഭൂമിവാസികളായ അറാബികളായ അറബികൾ അവരുടെ പ്രയോഗത്തിൽ ഉപയോഗിച്ചത് ആ വാക്ക് ആണ് ഹദീസിൽ പിന്നീട് വന്നത്. അപ്പോൾ അവർ അതിനെ ആ നാടൻ തനിമയിൽ മനസ്സിലാക്കിയത് എങ്ങനെയാണോ അത്രയും ആഴത്തിൽ മനസ്സിലാവുന്നതാണ് രണ്ടാമത്തെ ലെയർ. മൂന്നാമത്തത്, ഈ ഹദീസ് നമുക്ക് നൽകുന്നൊരു മെസ്സേജ് ഉണ്ട്. ആ മെസ്സേജ് ഒന്നുകിൽ സൈക്കോളജിക്കലി ആവാം, അല്ലെങ്കിൽ ഫിലോസഫിക്കലി ആവാം, അല്ലെങ്കിൽ സയൻറ്റിഫിക്കലി ആവാം. ഏത് ആംഗിളിലൂടെയാണെങ്കിലും അത് നമ്മുടെ ജീവിതത്തിൽ ഒരു ഗുഡ് മെസ്സേജ് നൽകുന്നു എന്നതാണ്. ഈ മൂന്ന് ലെയറുകളും കൂടി ഉൾപ്പെടുത്തിയുള്ള ഒരു ചെറിയ വീഡിയോ ആണ് ഇൻഷാ അള്ളാഹ് നമ്മൾ എപ്പിസോഡുകളായി ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. എല്ലാ ഹദീസ് ഗ്രന്ഥങ്ങളിലും ആദ്യം തന്നെ ചർച്ച ചെയ്യുന്ന ഹദീസാണ്. അതിൻ്റെ ഒരു സെൻറ്റൻസ് മാത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ നാം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ അറബിക് നിങ്ങൾ ദാ ഈ കാണുന്നതാണ്. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്. ഇത് സാധാരണ നമ്മൾ അർത്ഥം പറയാറ് എല്ലാ കർമ്മങ്ങളും നീയത്തനുസരിച്ചാണ് എന്നാണ്. എല്ലാ കർമ്മങ്ങൾക്കും നീയത്തുണ്ട്. അതുകൊണ്ട് തന്നെ നീയത്ത് എന്ന വാക്കിന് മലയാളികൾ ഒരു അർത്ഥം മനസ്സിൽ ഉദ്ദേശിച്ചിട്ടുണ്ട് അല്ലേ? നീയത്ത് പലരും പല രീതിയിലാണ്. അതിനെയാണ് നമ്മളിന്ന് മൂന്ന് ലെയറുകളിൽ എടുത്ത് മനസ്സിലാക്കുന്നത് ഇൻഷാ അള്ളാ. ഒന്നാമത്തെ ലെയർ അതിൻ്റെ ഇംഗ്ലീഷ് മീനിങ് ആണ്. നീയത്ത് എന്ന വാക്കിന് ഇൻറ്റൻഷൻ എന്നാണ് ഇംഗ്ലീഷിൽ പറയുക. Actions are judged by intentions. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, actions are judged by intentions. Actions എന്ന് പറഞ്ഞാൽ എന്താ? പ്രവർത്തികൾ, അമല്, അമാൽ, ആക്ഷൻസ് പ്രവർത്തികൾ, ആർ ജഡ്ജ്ഡ് ജഡ്ജ്മെൻറ്റ് തീരുമാനിക്കുന്നു, തീരുമാനിക്കപ്പെടുന്നു, ജഡ്ജ്ഡ് ബൈ തീരുമാനിക്കപ്പെടുന്നു, ഇൻറ്റൻഷൻസ് ഇൻറ്റൻഷനുകളാൽ. ഇൻറ്റൻഷൻ എന്നാണ് നീയത്ത്. തീരുമാനം എന്ന് സാധാരണ മലയാളത്തിൽ മനുഷ്യൻ പറയും. പക്ഷേ എന്താണ് ഇൻറ്റൻഷൻ എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ തന്നെ മനസ്സിലാക്കാം.
What you really want in your heart. What you really, എന്താണ് റിയലി യഥാർത്ഥത്തിൽ, വാണ്ട് ഇൻ your heart നിങ്ങളുടെ ഹൃദയത്തിൽ വേണ്ടത്. What you want എന്താണ് വേണ്ടത്, what you really want എന്താണ് യഥാർത്ഥത്തിൽ വേണ്ടത്, യഥാർത്ഥത്തിൽ ഉള്ളത്, ഇൻ your heart നിങ്ങളുടെ ഹൃദയത്തിൽ. അതാണ് ഇൻറ്റൻഷൻ എന്ന് പറയുന്നത്. നോക്കി, my intention is to please Allah. എൻ്റെ ഇൻറ്റൻഷൻ എന്ന് പറയുന്നത് അള്ളാഹുവിനെ സന്തോഷിപ്പിക്കുക, തൃപ്തിപ്പെടുത്തുക എന്നതാണ്. സോ അതാണ് intention. My intention is impressed people. എൻ്റെ ഇൻറ്റൻഷൻ ജനങ്ങളെ സന്തോഷിപ്പിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഇൻറ്റൻഷൻ മാറി മാറി വരാം. ഓക്കെ, നമുക്കിനി നീയത്ത് എന്ന വാക്കിൻ്റെ ഇംഗ്ലീഷാണ് ചർച്ച ചെയ്തത്. അറബിയിലേക്ക് പോകാം. നീയത്ത്, നൂൻ യാ വ, ഇതിൽ നിന്നാണ് നീയത്ത് എന്ന വാക്ക് ഉണ്ടായത്. സൂറത്തുൽ അൻആമിൻ്റെ തൊണ്ണൂറ്റി അഞ്ചാമത്തെ ആയത്തിൽ അള്ളാഹു തന്നെ പറഞ്ഞത് ഇന്നല്ലാഹ ഫാലിഖുൽ ഹബ്ബ വന്നവ. അള്ളാഹു ധാന്യത്തെയും വിത്തിനെയും പിളർത്തുന്നവനാണ് എന്നാണ് പറഞ്ഞത്. അതിൽ നവ എന്നാണ് ഉപയോഗിച്ചത്. യഥാർത്ഥത്തിൽ നീയത്ത് എന്ന വാക്കിൻ്റെ അർത്ഥം വിത്ത് എന്നാണ്, സീഡ്, the invisible seed, ഒരു അദൃശ്യമായ വിത്ത്. ഇനി ആ വിത്ത് എന്താണെന്ന് ഒന്ന് പരിശോധിച്ചാൽ എന്താണ് വിത്ത്? നമുക്ക് വടവൃക്ഷങ്ങളായ മരങ്ങൾ നിൽക്കുന്നത് കാണാം, ചെടികൾ നിൽക്കുന്നത് കാണാം. ഇതിൻ്റെ ഒന്നും വിത്ത് അതിൻ്റെ തുടക്കക്കാരനെ നമുക്ക് കാണാൻ കഴിയില്ല. അതെപ്പോഴും അതിൻ്റെ മണ്ണിൻ്റെ അടിയിലായിരിക്കും, ചുവട്ടിലായിരിക്കും. രണ്ടാമത്തെ കാര്യം, വിത്ത് എന്നത് ആ വിത്തിനകത്ത് കോഡ് ചെയ്ത് വെച്ചിരിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതനുസരിച്ചാണ് അതിൻ്റെ ചെടി പുറത്തേക്ക് വരിക. അതിൻ്റെ ഇലകളുടെ എണ്ണം, പൂക്കളുടെ എണ്ണം, അതിൻ്റെ ഉയരം, വണ്ണം ഒക്കെ ആ ഡേറ്റാസ് അതിൽ കോഡ് ചെയ്ത് വെച്ചിരിക്കുന്നതനുസരിച്ചാണ് അത് പുറത്തേക്ക് വരിക. നീയത്ത് എന്ന് പറഞ്ഞതും ഇത് തന്നെയാണ്. നീയത്ത് ഹൃദയത്തിനുള്ളിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു ചെടിയുടെ മരത്തിൻ്റെ വിത്ത് കാണാൻ പറ്റാത്തതുപോലെ അമൽ ഒരു അമലിൻ്റെ പിന്നിലുള്ള നീയത്ത് ഒരിക്കലും നമുക്ക് കാണാൻ സാധ്യമല്ല ഒരു മനുഷ്യൻ്റെ. അത് അയാൾക്കും അള്ളാഹുവിനും മാത്രമേ അറിയാവൂ. പക്ഷേ ആ നീയത്തിൽ കോഡ് ചെയ്ത് വെച്ച, നീയത്താകുന്ന വിത്തിൽ കോഡ് ചെയ്ത് വെച്ച കാര്യങ്ങൾ പോലെയാണ് പുറത്തേക്ക് വരുന്ന അമൽ എന്ന് പറയുന്നത്. അപ്പോൾ അമൽ എന്ന് പറയുന്നത് ബാഹ്യമായ കർമ്മങ്ങളാണ്, വൃക്ഷവും ചെടികൾ പോലെ പൂക്കളാണ്. The invisible seed in your heart that decided The value of your entire life. ഇതാണ് ഇതിൽ നിന്ന് കിട്ടുന്ന മെസ്സേജ്. നിങ്ങൾ ഹൃദയത്തിൽ ഒളിപ്പിച്ചു വെച്ച അദൃശ്യമായ ആ വിത്ത്, അതാണ് തീരുമാനിക്കുന്നത് the value of your entire life, നിങ്ങളുടെ പൂർണ്ണമായ ജീവിതത്തിൻ്റെ വാല്യൂ, മൂല്യം. The invisible seed, അദൃശ്യമായ ആ വിത്ത്, ഇൻ your heart, നിങ്ങളുടെ ഹൃദയത്തിനുള്ളിലെ ആ വിത്ത്, ദാറ്റ് അത് ഡിസൈഡ്സ്, തീരുമാനിക്കുന്നു, the value of your entire life. The value മൂല്യം, ഓഫ് your entire life, നിങ്ങളുടെ ജീവിത, എൻറ്റയർ എന്ന് പറഞ്ഞാൽ സമ്പൂർണ്ണം, നിങ്ങളുടെ പൂർണ്ണമായ ജീവിതത്തിൻ്റെ വാല്യൂ തീരുമാനിക്കുന്നത്, ആ കർമ്മം, കർമ്മത്തിൻ്റെ വാല്യൂ തീരുമാനിക്കുന്നത് നിങ്ങളുടെ സീഡാണ്, ഇൻവിസിബിൾ സീഡ്, അതായത് ഇൻറ്റൻഷൻ, നീയത്ത്. അള്ളാഹു പറഞ്ഞു, ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, എല്ലാ ആക്ഷനുകൾക്കും അതിന് പിന്നിലെന്തുണ്ട്? ഒരു നീയത്തുണ്ട്. Actions are judged by intentions. ഇന്നമൽ അഅമാലു ബിന്നിയാത്ത്, എല്ലാ നീയത്തുകൾക്കും അവസാനം മനസ്സിലാക്കേണ്ടത് ഇതാണ്, എല്ലാ അമലുകൾക്കും പ്രവൃത്തികൾക്കും നീയത്തുണ്ട്. നീയത്തില്ലാത്ത ഒരു പ്രവൃത്തിയുമില്ല. ഒരു മനുഷ്യൻ എന്ത് ചെയ്താലും അതെന്തിനു വേണ്ടി ചെയ്തു എന്നത് അവൻ്റെ ഉള്ളിൽ ഉണ്ട്. ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം വരുന്നുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് എഴുതുക, സംശയങ്ങൾ ഉണ്ടെങ്കിലും കമൻറ്റ് എഴുതുക. നിങ്ങളുടെ സപ്പോർട്ടാണ് അടുത്ത വീഡിയോ ചെയ്യാൻ എന്നെ പ്രേരിപ്പിക്കുന്നത്. ഇൻഷാ അള്ളാഹ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും.